ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ shankpushpam വെച്ചിട്ട്, ഇപ്പോൾ കുറേ പേര് പറയാറുണ്ട് shankpushpam പെട്ടെന്ന് കേട് വരികയാണ്, ഉണക്കി വെച്ചാലും പെട്ടെന്ന് പൂപ്പലുണ്ടാവുകയാണെന്നൊക്കെ കുറേ പേര് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതെങ്ങനെ കുറച്ച് കാലം കേട് വരാതെയും കുറേ നാൾ കേട് വരാതെ അത് സൂക്ഷിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തിട്ടുള്ളത്, നമുക്ക് ആവശ്യത്തിനുള്ള shankpushpam ഉണങ്ങിയത് നന്നായി ഉണങ്ങി വെള്ളമൊക്കെ വറ്റിയതായിരിക്കണം. അതിനെ നമ്മൾ നല്ലൊരു ഫ്രൈ പാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കുറച്ച് നമ്മളതിൽ എത്രത്തോളം shankpushpam ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് പറ്റിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് അത് നന്നായി ചൂടായതിന് ശേഷം, നന്നായി അല്ല ചെറുതായി ചൂടായതിന് ശേഷം ഈ shankpushpam അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കുക ചെറിയ തീയിൽ, വളരെ സിമ്മിലിട്ടിട്ട്. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടി കൂട്ടിയിട്ടിട്ട് അത് പെട്ടെന്ന് കരിഞ്ഞ് കളറൊക്കെ മാറി വരുമെങ്കിലും അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഡ്രൈ ആവില്ല. അതായത് പിന്നെ അത് ശരിക്കും മൊരിഞ്ഞ പോലെ ആവില്ല. നമ്മളിങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ പൊടി പൊടി പോലെ ആവണം. ആ ഒരു പരുവത്തിൽ ആയി കിട്ടണം. അതിന് വളരെ സിമ്മിൽ ഇട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കിയും കൊണ്ടേയിരിക്കണം. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പൂക്കളാണ് ഈ shankpushpam എന്ന് പറയണത്. നമ്മൾക്ക് സ്കിന്നിൽക്കും അതേപോലെ ഉള്ളിലേക്ക് കഴിക്കാനായിട്ടും മുടിയിൽക്കും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ shankpushpam ചായ ഉണ്ടാക്കും, shankpushpam ഗ്രീൻ ടീ ഉണ്ടാക്കും. shankpushpam ചായ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു രണ്ട് ടൈപ്പിൽ ചെയ്യും. അതായത് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഒരു 5-6 ഫ്ലവർ, അതായത് നമ്മൾ ചെടീൻ്റെ മുകളിൽ നിന്ന് പൊട്ടിച്ച് അതേപോലെ ഉണങ്ങാത്തത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഉണങ്ങിയതാണുള്ളതെങ്കിൽ ഒരു 5-6 ഫ്ലവർ ആ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ വെള്ളം വെച്ച് തിളപ്പിച്ചതിൻ്റെ ശേഷം അത് തിളക്കണോടുകൂടി ഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ നിർത്തുക. പിന്നെ അത് കുറച്ച് നേരം ചൂടാറുന്നവരെ ആ പൂക്കൾ അതിൽ തന്നെ ഇട്ട് വെക്കുക. ചില ആൾക്കാർ ഈ തിളച്ച വെള്ളത്തിൽ നമ്മൾ തലേ ദിവസം രാത്രിയിൽ തിളച്ച വെള്ളത്തിൽ പൂക്കൾ ഇട്ട് വെച്ചിട്ട് നേരം വെളുക്കുമ്പോൾ രാവിലെ അതെടുത്ത് കുടിക്കുക, അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. പിന്നെ ഗ്രീൻ ടീ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രീൻ ടീയുടെ ചായപ്പൊടി ഉണ്ടല്ലോ, ആ ചായപ്പൊടിയിലേക്ക് ഈ ശംഖുപുഷ്പത്തിൻ്റെ കുറച്ച് ഫ്ലവർ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ആ ചായപ്പൊടിയിൽ, ഗ്രീൻ ടീയുടെ ചായപ്പൊടിയിൽ ഈ സംഭവം മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ഗ്രീൻ ടീ ആയി, നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളുമായി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതിൻ്റെ ഉണങ്ങിയ പൂക്കളോ അല്ലെങ്കിൽ നമ്മൾ പച്ച പൂക്കളോ ഇട്ട് ചെറുതായി വെളിച്ചെണ്ണയിൽ ഒന്ന് ചാലിച്ച് അല്ലെങ്കിൽ നമ്മളൊന്ന് കാച്ചിയെടുക്കുക എന്നറിയില്ലേ, അങ്ങനെ ചെയ്തിട്ട് അത് മുഖത്ത് തേച്ചാലും മുഖത്തുള്ള കറുത്ത പുള്ളികൾ, പാടുകൾ, വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോകുമെന്നാണ് പറയണത്. പക്ഷേ ഈ മുഖക്കുരുള്ള ആൾക്കാർക്ക് ഈ ഓയിൽ തേക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കുരു കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരാഴ്ചയോ തേച്ചാൽ ആ കുരു പുറത്തേക്ക് വരണമെന്നില്ല. നമ്മൾ കുറേ ദിവസങ്ങൾ തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റിസൾട്ടൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവും. ആ സമയത്താവും ആകെ കുരുക്കൾ പുറത്തേക്ക് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ കുരുണ്ടാവുന്ന ആൾക്കാർ, ഓയിലി സ്കിന്നുള്ള ആൾക്കാരൊക്കെ ഈ ഓയിൽ തേക്കാൻ കേട്ടോ. ഈ ഓയിൽ എന്നല്ല, ഏത് ഓയിൽ തേക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ എണ്ണ കാച്ചിയത് നമുക്ക് തലയിൽ തേക്കാമെന്നാണ് പറയണത്. പക്ഷേ ചില ആൾക്കാർക്ക് അത് തലനീരിറക്കം ഉണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ ഞാനത് തലയിൽ തേച്ചിട്ടില്ല. അപ്പോൾ ചില ആൾക്കാരിങ്ങനെ പറയണത് കേട്ടിട്ടുണ്ട്, നമ്മൾ നീരിറക്കം ഉണ്ടായി, ജലദോഷം ഉണ്ടായി എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും അത് തേക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു shankpushpam നമ്മൾ ക്രീം ചെയ്യണവരുണ്ട്, ജെല്ല് ചെയ്യണവരുണ്ട്, ഷാമ്പു ചെയ്യണവരുണ്ട്, ഫേസ് വാഷ് ചെയ്യണവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എല്ലാ സമയത്തും നമുക്കങ്ങനെ നേരിട്ടിട്ട് ഫ്ലവർ കിട്ടൂല. അപ്പോൾ അതിന് തന്നെ നമ്മൾ ഉണക്കി നന്നായി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ shankpushpam ഉണക്കി നമ്മൾ എടുത്ത് വെച്ചാലും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൽ ചെറിയ പൂപ്പൽ വരും. അപ്പോൾ ആ പൂപ്പൽ വരുന്നത് നമ്മൾ പെട്ടെന്നറിയില്ല, പെട്ടെന്നതറിയില്ല. അതിങ്ങനെ നന്നായി പൂപ്പൽ കയറിയാലാണ് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. കാരണം ആ shankpushpam ഉണങ്ങി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ള കളറ് പോലെ ഇങ്ങനെ ഉണ്ടാവും. വെള്ളമല്ല, ഒരു നരച്ച പോലത്തെ ഒരു കളറ്. അപ്പോൾ നമുക്ക് പെട്ടെന്നത് പൂപ്പലാണോ എന്താണെന്നുള്ളത് മനസ്സിലാവില്ല. കുറച്ച് പൂപ്പൽ പുറത്തേക്കായി വരുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ കാലം കേട് വരാതെ എടുത്ത് വെക്കാനും പൂപ്പൽ വരാതിരിക്കാനും ഒക്കെ നല്ലൊരു ഐഡിയയാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണത്. ഇതിങ്ങനെ വറുത്ത് ഒരുവിധം ഇതിപ്പോൾ കുറേ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം ഇളക്കിയാൽ മതിയായിരിക്കും. പൂക്കൾ കൂടുതലുള്ളത് കൊണ്ടാണത് കുറേ നേരം ഇളക്കേണ്ടി വന്നത്. അപ്പോൾ നമുക്കത് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ ഇതേപോലെ നന്നായി ഒന്ന് തിരുമ്മി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഐഡിയ അറിയണമെന്നില്ല. കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അത് തിരുമ്മി നോക്കിയാൽ അത് ഫുള്ളായിട്ടും പൊടിയാണുണ്ടെങ്കിൽ അത് പാകമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ ചെറുതായിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി മൊരിയിപ്പിച്ചെടുക്കുക തന്നെ വേണം. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഈ നമ്മൾ shankpushpam തിളപ്പിച്ച വെള്ളം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ് ക്യൂബാക്കി എടുക്കുക. എന്നിട്ട് അത് നമുക്കിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അതിലേക്ക് നമ്മൾ വല്ല ലൈം ജ്യൂസോ അല്ലെങ്കിൽ ഏതെങ്കിലും ജ്യൂസൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ഡ്രിങ്കാണ്, മാത്രമല്ല നല്ലൊരു പോഷക ഗുണം കൂടി ഉള്ളതാണല്ലോ. പിന്നെ അതേപോലെ തന്നെ ഷുഗറിനും പ്രഷറിനും ഒക്കെ നല്ലതാണെന്നാണ് പറയണത്. ബ്ലൂ ടീ ഒരുപാട് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയണത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ മലേഷ്യയിലും തായ്ലൻഡിലൊക്കെ പോയപ്പോൾ അവിടെയൊക്കെ ഈ ബ്ലൂ ടീ 100 ഗ്രാം 50 ഗ്രാമിൻ്റെ പാക്കറ്റിന് നല്ല റേറ്റായിട്ടാണ് അവിടെയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുള്ള ഓരോ ഷോപ്പുകളിൽ കണ്ടിട്ടുള്ളത്. അകാല വാർദ്ധക്യം തടയാനും അതേപോലെ തന്നെ ശരീരത്തിലെത്തുന്ന ഏതെങ്കിലും തരം വിഷ പദാർത്ഥങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ശരീരത്തിലെത്തുന്ന വിഷ ആ ഒരു ഐറ്റത്തിനെ പുറന്തള്ളാനും ഒക്കെ സഹായിക്കുമെന്നാണ് പറയണത്. അപ്പോൾ നമ്മളൊക്കെ സ്ഥിരമായിട്ട് ബ്ലൂ ടീ കുടിച്ചാൽ, സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്നല്ല, ചിലപ്പോൾ എല്ലാ ദിവസവും കഴിക്കണമെന്നുണ്ടാവുമല്ലോ, ഒന്നര ഇടവിട്ട ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ബ്ലൂ ടീ എപ്പോഴും കഴിക്കുകയാണെങ്കിൽ എന്താ പറയുക, നല്ല സ്കിന്ന് നല്ല പളപളാ തിളങ്ങും, പ്രായം കുറയും, അങ്ങനെയൊക്കെയാണ് പറയണത്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും അങ്ങനെ, അതായത് പ്രഷറിനും ഷുഗറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഈ നമ്മളെ ഇത് ഏകദേശം പൊടിഞ്ഞ്, ഇതിപ്പോൾ ഞാൻ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രി ക്രി എന്ന് പറഞ്ഞിട്ട് എടുത്തപ്പോൾ തന്നെ നന്നായി പൊടിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ കൂടുതലായിട്ട് നല്ല നൈസ് പൗഡറാക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് വെച്ചിട്ട് അലോവേര ജെല്ലോ ഷാമ്പുവോ അല്ലെങ്കിൽ ബ്ലൂ ടീയോ പിന്നെ ഫേസ് വാഷോ ക്രീമോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റും കൂടി ചെയ്യണേ. അതുപോലെ ആർക്കെങ്കിലും ഈ ഒരു shankpushpam dry flower വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളൊരു മെസ്സേജ്.